സ്‌ഥൈര്യലേപനം. പ്രാർത്ഥനാമുറിയിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൂടുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാനും ഉത്തമ ക്രിസ്തീയ ജീവിതം നയിച്ചുകൊണ്ട് അങ്ങയുടെ തിരുസുതന് സാക്ഷ്യം വഹിക്കുവാനും ഈ കുട്ടിയെ ശക്തനാക്കണമേ. സെഹിയോൻ മലയിൽ വെച്ച് ശ്ലീഹന്മാരിൽ ഇറങ്ങി അവിടുത്തെ ചൈതന്യപൂർണമാക്കിയ പരിശുദ്ധാത്മാവ് സ്ഥൈര്യലേപനത്തിനൊരുങ്ങുന്ന ഈ കുട്ടിയെയും എഴുന്നള്ളി വരണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 51. ദൈവാരൂപിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സങ്കീർത്തനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ ഭാഗം നമുക്ക് ചൊല്ലാം. ദൈവമേ, അങ്ങ് സത്യവാനാണല്ലോ. ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങേ അരൂപി അയക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതാവുകയും ചെയ്യും. നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേ തിരുസന്നിധിയിൽ നിന്ന് എന്നെ ഒരിക്കലും തള്ളിക്കളയരുതേ. അങ്ങേ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങേ സഹായത്തിന് വേണ്ടി ഞാൻ അർഹനാകട്ടെ. അങ്ങേ ചൈതന്യം എന്നെ താങ്ങി നിർത്തട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വിജ്ഞാപനം. ആദിമ ക്രൈസ്തവ ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് എങ്ങനെയെന്ന് അപ്പസ്തോല പ്രവർത്തന പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ള ഭാഗം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. സഹോദരി, അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായന 8-ാം അധ്യായം 11 മുതൽ 17 വരെ. സമറിയായിലുള്ളവർ ദൈവവചനം സ്വീകരിച്ചതായി ജെറുസലേമിലുണ്ടായിരുന്ന ശ്ലീഹന്മാർ അറിഞ്ഞപ്പോൾ അവർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ പക്കലേക്ക് അയച്ചു. അവർ അവിടെ ചെന്ന് വിശ്വസിച്ചവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തെന്നാൽ അവരുടെ ആരുടെ മേലും പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നിരുന്നില്ല. കർത്താവായ ഈശോയുടെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ.
അയക്കപ്പെട്ടവർ അവരുടെ മേൽ കൈകൾ വയ്ക്കുകയും അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി എന്ന് പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. പിതാവായ ദൈവമേ, ദൈവത്തെ അറിഞ്ഞ് നിത്യസത്യങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ട ബോധജ്ഞാനം ലഭിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. പിതാവുമായുള്ള ബന്ധം മനസ്സിലാക്കി അവിടുത്തെ അനുഭവിക്കുവാൻ വേണ്ട ബുദ്ധി ലഭിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. ജീവിത പ്രശ്നങ്ങളിൽ പിതാവിൽ ആശ്രയിക്കുവാൻ വേണ്ട ആലോചനാ ദാനം ലഭിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ നിവേശത്താൽ ധീരന്മാരായി ഭവിച്ച പരിശുദ്ധാത്മാവിനെ സ്ത്രീഹന്മാരെ പോലെ ക്രിസ്തുവിൻ്റെ ധീരപടയാളികളാകുവാൻ ആവശ്യമായ ആത്മശക്തി ലഭിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. അറിവെന്ന ദാനം സ്വീകരിച്ചുകൊണ്ട് നശ്വരമായ ലോകങ്ങളിൽ കുടുങ്ങാതെ ദൈവത്തിൽ സദാ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. ഭക്തി എന്ന ദാനം സ്വീകരിച്ച പുത്രസഹജമായ സ്നേഹത്തോടെ സദാ ദിവ്യാമൃതം അനുഭവിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. സ്നേഹം തന്നെയായ ദൈവത്തിന് അനിഷ്ടമായ യാതൊന്നും പ്രവർത്തിക്കാതെ ജീവിക്കുവാൻ വേണ്ട ദൈവഭയം എന്ന ദാനം സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവെ കുട്ടിയുടെ മേൽ എഴുന്നള്ളി വരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും നിത്യസ്നേഹമായ പരിശുദ്ധാത്മാവെ അങ്ങയുടെ ദാനങ്ങളാലും ഫലങ്ങളാലും ഈ കുട്ടിയെ സമ്പന്നമാക്കണമേ. സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയ ഫലങ്ങൾ ഇവൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുമാറാകട്ടെ. എന്നും ക്ഷമാപൂർവ്വം സഹിക്കുവാനുള്ള സന്മനസ്സും സഭയെ സ്നേഹിക്കുവാനുള്ള കഴിവും ഈ കുട്ടിയിൽ സദാ കുടികൊള്ളട്ടെ. സുവിശേഷ സത്യങ്ങളിൽ അടിയുറച്ച വിശ്വാസം കൊണ്ട് ഉത്തമ ക്രിസ്തീയ ജീവിതം വഴി അവയ്ക്ക് ധീരമായ സാക്ഷ്യം നൽകുവാൻ ഈ കുട്ടിയെ പ്രാപ്തിയാക്കണമേ. സേവന തൽപരത, ദീർഘശാന്തത, സൗമ്യത, വിശ്വസ്തത, വിനയം, വിശുദ്ധി എന്നീ സുകൃതങ്ങളും ഇവനിൽ മേൽ എഴുന്നള്ളി വരട്ടെ. തലയിൽ നിന്ന് കൈമാറ്റി കുട്ടിയോടൊത്ത് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഞങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.